ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് നെല്ലി ഗ്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു നാടൻ നെല്ലിയെ ബഡ് നെല്ലിയുടെ കമ്പാണ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. ഞാനിതുപോലെ റോസയൊക്കെ പിടിച്ച് വരുന്ന കാണിക്കാവേ. പിന്നെ നേരത്തെ ചെയ്ത് റോസ് നിറയെ പൂവുണ്ടായതും കാണിക്കാം. സാധാരണ ഒരു മാസം കഴിഞ്ഞാണ് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഴിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ വി ഷേപ്പിൽ തോല് കളഞ്ഞെടുക്കാം. രണ്ട് വശം തോല് കളഞ്ഞിട്ട് വി ഷേപ്പിലെടുക്കുക. ഇത്രയുള്ള ഒരു കമ്പാണ് മുറിച്ചെടുത്തത്. എന്നിട്ട് വി ഷേപ്പിൽ നമുക്ക് തോല് കളയാം. ഇനി ഈ നെല്ലിയെ പിടിപ്പിക്കാം. ഇത് നാടൻ നെല്ലിയാണേ. ഇത് ഇവിടെ കണ്ടിച്ചു. എന്നിട്ട് ഇത് പിളർന്നെടുക്കാം നടുഭാഗം. എന്നിട്ട് ഇങ്ങനെ ഒരു ഏരമാണ് കണ്ടിച്ചത്. ചെറിയ നെല്ലി, നാടൻ നെല്ലി. ഇനി ഇത് ഇങ്ങനെ ഇവിടെ വെക്കാം പിളർന്നിട്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ്. ഇതിന് 30 രൂപ റബ്ബർ കടയിൽ നിന്ന് മേടിച്ചാണ്. റബ്ബറിൻ്റെ സാധനം കിട്ടുന്നിടത്തുനിന്ന് റബ്ബർ ബഡ് ചെയ്യുന്നതാണ് ഇത്. ഇതുപോലെ ഒരു കൂട്, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലേലും നൂലോ മതി, നൂലിൻ്റെ ചരട് മതി, തുണിയുടെ ചരട് മതിയേ. ഇത് പ്ലാസ്റ്റിക്, ഇത് കട്ട് ചെയ്ത് വെച്ചൊക്കെ ചെറിയ പീസ് പീസായിട്ട് 30 രൂപ കൊടുത്തത് മേടിച്ചാണ്. ഇത്രയും നീളമുള്ളൂ കണ്ടോ, ചെറുതാണ്. ഇത് വലിയും നമ്മൾ കെട്ടുമ്പോഴേ. ഇത് റബ്ബറൊക്കെ ബഡ് ചെയ്യുന്ന പ്ലാസ്റ്റിക് അത്. ഇത് ഇതുപോലെ പിളർക്കുക. സാധാരണ ഗ്രാഫ്റ്റിങ് കത്തിയുണ്ട്, ഞാനിവിടെ കറിക്കത്തി വെച്ചാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ബഡ് നെല്ലിയുടെ ഈ നാടൻ നെല്ലിയെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. ഞാനിങ്ങനെ റോസയൊക്കെ പിടിപ്പിച്ച് കാണിക്കാവേ. പിന്നെ നേരത്തെ പിടിപ്പിച്ച് നിറയെ പൂക്കളുണ്ടായത് റോസ കാണിക്കാം. ഇത് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അഴിച്ച് നോക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ പ്ലാസ്റ്റിക് കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കാണാൻ തളിര് വരുന്നത്, പിടിച്ച് വരുന്നതൊക്കെ കണ്ടോ. ഇതുപോലെ ബി ഷേപ്പിൽ പിളർന്നിട്ട് അതങ്ങ് വെക്കുക, തോല് കളഞ്ഞിട്ട്. എന്നിട്ട് മുറുക്കെ കെട്ടി വെക്കുക, പ്ലാസ്റ്റിക് വെച്ചോ തുണി വെച്ചൊക്കെ. കണ്ടോ, പ്ലാസ്റ്റിക് വെച്ച് കെട്ടിയേക്കുന്നുണ്ടോ. ഇനി പ്ലാസ്റ്റിക് കവർ വെച്ച് മൂടി വെക്കാം. മുറുക്കെ കെട്ടി വെച്ച് ഇനി പ്ലാസ്റ്റിക് കവർ വെച്ച് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു വള്ളി വെച്ച് കെട്ടിയാൽ മതി.
കണ്ടോ, കെട്ടി വെച്ചു. ഇനി ഒരു മാസം കഴിഞ്ഞ് ആകുമ്പത്തേനും തളിര് വരും. ഇങ്ങനെ റോസയുടെ ചെയ്ത് ഞാൻ കാണിക്കാവേ. റോസാകുമ്പം പെട്ടെന്ന് പിടിക്കും. ചിലപ്പം പിടിക്കും, ചിലപ്പം പിടിക്കുകയില്ല, കാലാവസ്ഥയുടെ അനുസരിച്ചാണ് കേട്ടോ. എന്നാലും ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. ഞാനിങ്ങനെ പല പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴാണ് ഇങ്ങനെ സക്സസ് ആയത്. കണ്ടോ, ഇനിയിപ്പം വളർന്നു വരും. മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചു വരും. കണ്ടോ, റോസ ഞാനങ്ങനെ ഉണ്ട് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത് കാണിക്കാം. നേരെയുള്ള കമ്പയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഇതിപ്പം മഴ പെയ്തപ്പോൾ കാറ്റും വന്നപ്പോൾ ചെരിഞ്ഞു പോയി. ഞാനിങ്ങനെ കയറി വെച്ച് താങ്ങ് കൊടുത്തേക്കുവാണ്. ഇനി നമുക്കിത് അഴിച്ച് നോക്കാം. കണ്ടോ, മുളച്ച് വരുന്ന കണ്ടോ, ഇലകളൊക്കെ വന്ന കണ്ടോ, ഇതാ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കണ്ടോ. ഇത് ഞാൻ റോസ് വെള്ളം ഗ്രാഫ്റ്റ് ചെയ്തു. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് നിറയെ പൂവുള്ളതും കാണിക്കാവേ. ഗ്രാഫ്റ്റ് ചെയ്ത് നിറയെ പൂ വരും. കണ്ടോ, പ്ലാസ്റ്റിക് നമുക്ക് അഴിച്ച് നോക്കാം. ഇപ്പം വേരൊക്കെ പിടിച്ച് വരുന്ന കാണാവേ. കണ്ടോ, വേര് പിടിച്ച് വരുന്ന കണ്ടോ. ഒരു മാസമായിട്ട് അഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അഴിച്ചാണ്, വീഡിയോ കാണിക്കാൻ വേണ്ടി. കണ്ടോ, വേര് വരുന്നുണ്ടോ? അത് വലുതാക്കി കാണിക്കാവേ. കണ്ടോ, സൂക്ഷിച്ച് നോക്കിയേ. കണ്ടോ, വേരൊക്കെ വരുന്നുണ്ടോ, പിടിച്ച് വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ, അങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിക്കുന്നത്. കണ്ടോ, അത് അങ്ങോട്ട് ചേർന്ന് നിന്ന് പിടിക്കുന്നുണ്ടോ, വേരൊക്കെ വരുന്നുണ്ടോ, പൊട്ടിപ്പിടിച്ച് വരുന്നുണ്ടോ. കണ്ടോ, തളിര് വരണ്ടോ, തളിർത്ത് വരുന്നുണ്ടോ. റോസയാകുമ്പം പെട്ടെന്ന് പിടിക്കും. ഈ വെള്ള റോസ പെട്ടെന്ന് പിടിക്കും, നിറയെ പൂവുണ്ടാവും. ഞാനങ്ങനെ പിടിച്ച് പൂവുണ്ടാക്കിയത് കാണിക്കാവേ. കണ്ടോ, ഇത് വെള്ളക്കമ്പ, വെള്ള റോസ കമ്പ് നല്ലപോലെ പെട്ടെന്ന് പിടിക്കും. കണ്ടോ, വേരൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ. ഇതിൻ്റെ അകത്തോട്ട് നോക്കി കണ്ടോ, അത് അഴിക്കാറായില്ല, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അഴിച്ചാണ്. കണ്ടോ, അങ്ങനെ നേരത്തെ നട്ടു പിടിപ്പിച്ച ഗ്രാഫ്റ്റ് ചെയ്ത റോസ് വെള്ള ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ച കണ്ടോ, നിറയെ പൂ കണ്ടോ. അപ്പോൾ നിറയെ പൂവുണ്ടാവും. ഗ്രാഫ്റ്റ് ചെയ്ത് റോസ് നിറയെ പൂവുണ്ടായ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ കാണാം.
ഇങ്ങനെയെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത മാവ്, നെല്ലി എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ നിറയെ ഫലങ്ങൾ കിട്ടും. നെല്ലി ഗ്രാഫ്റ്റ് ചെയ്ത് ഇനി മുളച്ച് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഒരു മാസം കഴിയണം.